വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ ആരാധനാലയത്തിന് സമാനമാണ് എന്നുള്ള ധാരണ പരത്തിക്കൊണ്ട് ക്ഷേത്രങ്ങളെപ്പോലെ ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കാൻ ഹിന്ദു വിശ്വാസിയല്ലാത്ത, ക്ഷേത്രവിശ്വാസിയല്ലാത്ത ഒരാളെ അതിനു വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ എന്ന് ചോദിക്കുന്ന ആളുകളുടെ ദുഷ്ടലാക്ക്. വഖഫ് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് ക്ഷേത്രം എന്താണോ അതേപോലെയുള്ള ഒരു സാഹചര്യമാണ് മുസ്ലിം സമൂഹത്തിന് വഖഫ് എന്നുള്ള തെറ്റിദ്ധാരണ പരത്തലാണ്. വഖഫ് എന്ന് പറഞ്ഞാൽ ആരാധനാലയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല, പകരം സ്വത്തുവകകളുടെ ഭൂമിയുടെ ഉടമസ്ഥതയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് വഖഫ്. അതിന് ആരാധനയുമായിട്ടൊരു ബന്ധമില്ല. അതുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റിയിൽ അഹിന്ദുവായിട്ടുള്ള ഒരാളെ വെക്കുന്നത് പോലെ ഭൂമിയുടെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് നിയമമുണ്ടാക്കുമ്പോൾ ആ നിയമത്തിൽ ഏതൊക്കെ വകുപ്പുകൾ ഉൾപ്പെടണം എന്നുള്ള ചോദ്യത്തിന്, ആ ചോദ്യത്തിന് ഈ തരത്തിലുള്ള ഒരു ധാരണ മാത്രമല്ല, വഖഫിൻ്റെ നിയമമനുസരിച്ച് 95-ലാണെന്നാണ് എൻ്റെ ഓർമ്മ, 95-ൽ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന നിയമമനുസരിച്ച്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൻ്റെ കാര്യം വളരെ വ്യാപകമായിട്ട് പ്രചരണ എല്ലാവരുടെയും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നിട്ടുള്ളതാണ്. ഒരു ഗ്രാമം മുഴുവൻ വഖഫ് സ്വത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ അവിടുത്തെ ഒരു വ്യക്തി അവരുടെ ഭൂമി വിൽക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ രജിസ്ട്രാർ പറഞ്ഞു, ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, കാരണം നിങ്ങൾ വഖഫ് ബോർഡിൽ നിന്നുള്ള NOC കൊണ്ടുവരണം എന്ന് പറയുന്ന സാഹചര്യത്തിലെത്തുന്ന ഒരു സ്ഥിതി. ഇതിന് നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ ആവശ്യമായിട്ടുള്ള അന്യായമായിട്ട് ഈ തരത്തിൽ മറ്റുള്ളവരുടെ ക്ഷേത്രങ്ങളുടെയും മറ്റുള്ളവരുടെയൊക്കെ ഭൂമി കൈയടക്കാനുള്ള സാഹചര്യമുണ്ടാക്കുന്ന സ്ഥിതിയിൽ മാറ്റമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നീക്കത്തിനെതിരായിട്ട് നടന്ന ബഹളം നമ്മൾ കണ്ടതാണ്. ആ ബഹളം ഉണ്ടാക്കിയ ആൾക്കാർ പാർലമെൻറ്റിൽ മിണ്ടിയില്ല എന്ന് മാത്രമല്ല, പാർലമെൻറ്റിന് പുറത്തെങ്കിലും ഒരു പത്രസമ്മേളനം നടത്തി ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ട് നടക്കുന്ന പീഡനങ്ങൾ, ആ പീഡനങ്ങളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതേ ആളുകളാണ് പൗരത്വ നിയമ ഭേദഗതിയെയും എതിർത്തത്. ഇതേ ആളുകൾ പൗരത്വ നിയമ ഭേദഗതിയെ എതിർത്തത് ഇതേ ആളുകളാണ്. പൗരത്വ നിയമ ഭേദഗതി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നത് ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ, ഈ സാഹചര്യങ്ങളിൽ നമുക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവർക്ക് അഭയം നൽകാനുള്ള സാഹചര്യം, അനുവാദം ഇന്ത്യക്കുണ്ടാകണം. അതിനുള്ള അധികാരം ഇന്ത്യൻ സർക്കാരിനുണ്ടാകണം, ഭാരതത്തിൻ്റെ സർക്കാരിനുണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തിലാണ്. അയൽ രാജ്യങ്ങളിലെ ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ നമ്മൾ താലിബാൻ്റെ ഭരണം പിടിച്ചെടുക്കുന്ന സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കണ്ടു. അഫ്ഗാനിസ്ഥാനിലെ നേരത്തെ ആദ്യത്തെ ശ്രമത്തിലാണ് ബാമിയാൻ ബുദ്ധ പ്രതിമകളടക്കം ആക്രമിക്കപ്പെട്ടത്. ഈ തവണത്തെ ആക്രമണം നടന്നപ്പോഴാണ് അവിടുത്തെ ഗുരുദ്വാരകളിൽ നിന്നുള്ള സിഖുകാർക്ക് ഗുരുഗ്രന്ഥ സാഹിബ് ഉൾപ്പെടെ ഉള്ള അവരുടെ മതഗ്രന്ഥങ്ങളടക്കം എടുത്തുകൊണ്ട് അവർക്ക് പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നത്. അങ്ങനെ വന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾ, മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള ആളുകൾ, ആ ആളുകൾ ദശാബ്ദങ്ങളായിട്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകളാണ്. അവർ ഇന്ത്യയിൽ പൗരത്വമില്ലാത്തതിൻ്റെ പേരിൽ അവർ രണ്ടാംകിട പൗരന്മാരായിട്ട്, രണ്ടാംകിട വ്യക്തികളായിട്ട് കണക്കാക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകരുത് എന്ന് കണ്ടുകൊണ്ടാണ് അങ്ങനെ ഓടി വന്നിട്ടുള്ള ആളുകൾക്ക്, ആ ആളുകൾക്ക് ഇന്ത്യയിൽ പൗരത്വം നൽകാൻ വേണ്ടിയിട്ടുള്ള നിയമം, ആ നിയമം പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പാസാക്കിയത്. അന്ന് ആ നിയമത്തിനെ എതിർത്ത ആളുകളാണ് രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും ഒരുമിച്ച് നിന്നുകൊണ്ട്. ഈ പറയുന്ന വസ്തുത, ഈ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനം ഈ അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങൾ വന്ന് ഇവിടെ പറഞ്ഞു. 1971 ഹിന്ദു ജനസംഖ്യ ഏതാണ്ട് 23% ബംഗ്ലാദേശിൽ, ഇപ്പോഴത് 7.5%. ബംഗ്ലാദേശിൽ ബാക്കിയുള്ള മുഴുവൻ ആളുകളും ഒന്നുകിൽ നിർബന്ധിത മതപരിവർത്തനത്തിനിടെ ഇരയായി, അല്ലെങ്കിൽ കൂട്ടപ്പലായനത്തിന് അവർക്ക് സന്നദ്ധരാകേണ്ടി വന്നു. ഇതേപോലെയാണ് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെയുള്ള പ്രദേശങ്ങൾ, അവിടെയൊക്കെയുള്ള ഹിന്ദു ന്യൂനപക്ഷത്തിൻ്റെ സ്ഥിതി. ഹിന്ദു ന്യൂനപക്ഷത്തിൻ്റെ എണ്ണത്തിൽ വരുന്ന കുറവ്, ആ കുറവ് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയത്ത് ഇവരെല്ലാവരും വലിയ ബഹളമുണ്ടാക്കുന്ന ഇന്ത്യയിലെ സ്ഥിതി എന്താ? ന്യൂനപക്ഷങ്ങളുടെ എണ്ണത്തിൽ ഇന്ത്യയിൽ എന്താ സ്ഥിതി? 43% വർധനവാണ് നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ കഴിഞ്ഞ ജനസംഖ്യ സ്വാതന്ത്ര്യം കിട്ടിയ നാൾ തൊട്ട് ഇങ്ങോട്ടുള്ള കാലം എടുത്തു കഴിഞ്ഞാൽ 43% മുസ്ലിം സമൂഹത്തിൻ്റെ ജനസംഖ്യ വർധനവുണ്ടായി. ഹിന്ദു ജനസംഖ്യ 8% കുറഞ്ഞു.
ന്യൂനപക്ഷ പീഡനം എവിടെയാണ് നടക്കുന്നതെന്നുള്ളതിന് മനസ്സിലാക്കാൻ, ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണങ്ങൾ നൽകാനുള്ള സമീപനം ഇന്ത്യ എടുക്കുന്നതിൻ്റെ കാരണമറിയാൻ ഇതിൽ കൂടുതൽ വിശദീകരണവും ഇതിൽ കൂടുതൽ തെളിവുകളും ആവശ്യമില്ല. മതതീവ്രവാദം, ആ മതതീവ്രവാദത്തിൻ്റെ പേരിൽ ഇന്ത്യയെ തകർക്കാൻ പലരും ശ്രമിക്കുമ്പോഴും നമ്മുടെ ശക്തിയെ തകർക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം ഈ രാജ്യത്തെ ഭൂരിപക്ഷം ഹിന്ദു സമൂഹത്തിൽപ്പെടുന്ന ആളുകളാണെന്നുള്ളത് കൊണ്ടാണ്.